അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, അള്ളാഹു തആല നമ്മുടെ മുഴുവൻ അമലുകളെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അവന്റെ പൊരുത്തത്തിലായി ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒന്നുകിൽ നിങ്ങൾക്ക് ഉപകരിക്കും, അല്ലെങ്കിൽ ഇത് ആവശ്യപ്പെടുന്ന, അല്ലെങ്കിൽ ഇത് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരിലേക്ക് നിങ്ങൾ ഇത് എത്തിച്ചു കൊടുക്കുക. കാരണം ധാരാളം ജുമാക്ക് ദ്വാരക്കുമ്പോൾ അല്ലെങ്കിൽ സദസ്സുകൾ ദ്വാരക്കുമ്പോൾ ധാരാളം ഉമ്മമാര് വന്ന് അല്ലെങ്കിൽ ഉപ്പമാര് വന്ന് കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു കാര്യമാണ്, മക്കളുടെ വിവാഹം ശരിയായിട്ടില്ല ഉസ്താദെ, ഒരുപാട് പേര് വന്നു, ഒന്നും പറ്റുന്നില്ല. ചിലർക്ക് വഴി ഇല്ല എന്ന് പറഞ്ഞിട്ട് പ്രശ്നത്തിൽ, വീടില്ല എന്ന് പറഞ്ഞ പ്രശ്നത്തിൽ, സൗന്ദര്യത്തിന്റെ പേരിൽ എല്ലാം പല പല കാര്യങ്ങൾ കൊണ്ട് മുടങ്ങിപ്പോവാണെന്ന് പറഞ്ഞ് വിഷമിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. മകൾക്ക് സൗന്ദര്യം കുറവാണെന്ന് പറഞ്ഞാൽ ഞങ്ങളെ മക്കളെ കൊന്നുകളയാൻ പറ്റുമോ? ഒരു ചോദ്യമാണത്. എല്ലാവരും സൗന്ദര്യം സൗന്ദര്യം മക്കളും. ചെറുക്കൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാപ്പാക്ക് ഇഷ്ടപ്പെടണം, വാപ്പാക്കും ചെറുക്കൻ ഇഷ്ടപ്പെട്ട ഉമ്മാക്ക് ഇഷ്ടപ്പെടൂല, ഇവർക്ക് മൂന്ന് പേർക്ക് ഇഷ്ടപ്പെട്ട പെങ്ങക്ക് ഇഷ്ടപ്പെടൂല. ഇനി ഇവരെ കുടുംബത്തിലുള്ള എല്ലാവരും വന്നിട്ട് പെണ്ണിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ ഏതെങ്കിലും മാമിമാരോ അവരൊക്കെ വന്ന് അവർക്ക് പിടിക്കൂല. എന്തൊരവസ്ഥയാന്ന് നോക്കിയേ എന്ന് പറഞ്ഞ് അവർ ഒരു ചോദിക്കാണ്, എന്റെ കൊഞ്ചിച്ചൊക്കെ നിറം കുറവുണ്ട്, അല്ലെങ്കിൽ സൗന്ദര്യം കുറവാണ്, ഞങ്ങളുടെ മക്കളെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് കൊന്നുകളയാൻ പറ്റുമെന്ന് 27ഉം 28ഉം 25ഉം വയസ്സുള്ള എത്രയോ സഹോദരിമാര് അവർ ദ്വാരക്കാൻ പറഞ്ഞ, അവർ പോലും ദ്വാരക്കാൻ പറഞ്ഞ ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്കറിയില്ല അതിന്റെ വിഷമം. പക്ഷെ ധാരാളം കുടുംബങ്ങളിൽ അങ്ങനെയുള്ള സഹോദരിമാര് കഴിയുന്നുണ്ട് വിവാഹപ്രായം എത്തിയിട്ട്, ഇല്ലേ? എത്രയോ പേര് നേരായ വഴിയിലല്ലാതെ ചാടിപ്പോകുന്ന പരീക്ഷണ ഘട്ടങ്ങൾ അള്ളാഹ് കാക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ ഏറ്റവും ഗൗരവത്തോടുകൂടി മനസ്സിലാക്കേണ്ട, അങ്ങനെയുള്ളവർക്ക് ഇത് ഉപകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. എന്താണ് അവർ ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വെള്ളിയാഴ്ച രാവിലെ എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ദിവസം സുബഹിക്ക് മുമ്പ് 2 മണിക്കൂറോ 2.5 മണിക്കൂറോ 1.5 മണിക്കൂറോ നേരത്തെ നിങ്ങൾ എഴുന്നേൽക്കുക. എഴുന്നേറ്റതിന് ശേഷം നിങ്ങൾ അത് നിങ്ങളെ ഈ വിവാഹപ്രായമെത്തിയ പെണ്ണിനോ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾക്കോ സഹോദരനോ ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അവർക്ക് നിയ്യത്ത് ചെയ്തിട്ട് ആ നേരത്തെ എഴുന്നേറ്റിട്ട് തഹജ്ജുദ് നമസ്കരിക്കുക. തഹജ്ജുദ് നമസ്കരിക്കുമ്പോൾ അവൻ ഫാത്തിഹയ്ക്ക് ശേഷം 3 വട്ടം 2 റക്കായത്തിലും ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് 3 പ്രാവശ്യം ഓതുക. രണ്ടാമത്തെ റക്കായത്തിലും അങ്ങനെ തന്നെ 3 പ്രാവശ്യം ഓതുക. ഏറ്റവും ചുരുങ്ങിയത് 2 റക്കായത്തിൽ നിസ്കരിക്കുക. നിസ്കരിച്ചതിന് ശേഷം സലാം വീട്ടുക. സലാം വീട്ടി ഒരു 3 സലാത്ത് നബി തങ്ങളുടെ പേരിൽ ചൊല്ലിയിട്ട് അവിടെ ഇരുന്നു കൊണ്ട് പടച്ച റബ്ബേ, എൻ്റെ മകളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഏതാവശ്യമാണോ അത്, അപ്പൊ വിവാഹമാണെങ്കിൽ ആ ആവശ്യം പറഞ്ഞിട്ട് നിങ്ങൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു 1000 വട്ടം അവിടെ ഇരുന്നിട്ട് എന്താ പടച്ചോനെ, എൻ്റെ മകളുടെ, എൻ്റെ സഹോദരിയുടെ, എൻ്റെ പ്രിയപ്പെട്ടവളുടെ എല്ലൊക്കെ വിവാഹം നടക്കണേ എന്ന് നിയ്യത്ത് ചെയ്തിട്ട് നിങ്ങൾ ഈ ദുആ 1000 പ്രാവശ്യം ആത്മാർത്ഥമായി ആ നമസ്കാരപ്പായി തന്നെ ഇരുന്നിട്ട് സലാത്ത് ചൊല്ലി വിവാഹം നടക്കണേ എന്ന ഉദ്ദേശമാണെങ്കിൽ അത്, വീട് വിറ്റുപോകണേ എന്നാണെങ്കിൽ അത്, നിങ്ങൾ ഏത് നിയ്യത്താണോ അത് മനസ്സിൽ കരുതിയിട്ട് 1000 വട്ടം ഈ കാണുന്ന ഞാൻ വീഡിയോയുടെ സ്ക്രീനിൽ കൊടുക്കാം ഈ ദുആ. എന്താണ്? യാ ബദി അൽ അജാഇബി, യാ ബദി അൽ അജാഇബി ബിൽ ഖൈരി യാ ബദീ, യാ ബദി അൽ അജായിബി ബിൽ ഖൈരി യാ ബദീ എന്ന് ആത്മാർത്ഥമായിട്ട് 1000 പ്രാവശ്യം നിങ്ങൾ പറയണം. അത് നിങ്ങളുടെ ആവശ്യമാണ്. നിങ്ങൾ ബുദ്ധിമുട്ട് വിചാരിക്കരുത്. നമുക്ക് നേടിയെടുക്കേണ്ട കാര്യമാണ്. 1000 പ്രാവശ്യം പറഞ്ഞതിന് ശേഷം നിങ്ങൾ അതിനുശേഷം ഒരു ദുആയും കൂടിയുണ്ട്, അതൊരു 10 പ്രാവശ്യം പറയാ. ഏതാ ആ ദുആ? സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അല്ലാഹുമ്മ ഖളി ഹാജതി ഫിദ്ദുനിയാ വൽ ആഖിറ യാ ഖാദിയൽ ഹാജാത്ത് യാ മുജീബദ് ദഅവാത്ത്. അല്ലാഹുമ്മ ഖളി ഹാജതി ഫിദ്ദുനിയാ വൽ ആഖിറ യാ ഖാദിയൽ ഹാജാത്ത് യാ മുജീബദ് ദഅവാത്ത് എന്ന ദുആ 10 പ്രാവശ്യം പറഞ്ഞിട്ട് ശേഷം ആത്മാർത്ഥമായി കരഞ്ഞ് ദുആരുന്ന് പിന്നെ സുബഹി ബാങ്ക് വിളിക്കുന്നവരെ സലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് കാര്യം നടക്കും, യാതൊരു സംശയം വേണ്ട. തീർച്ചയായിട്ടും ആ കാര്യം നടക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആത്മാർത്ഥമായി കൊണ്ട് വെള്ളിയാഴ്ച, അതായത് രാവ്, വെള്ളിയാഴ്ച രാവ്, വ്യാഴാഴ്ച രാത്രി, വെള്ളിയാഴ്ച സുബഹിക്ക് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്യണം. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൽമാണ്. അള്ളാഹു താല നമ്മുടെ വിവാഹപ്രായം കഴിഞ്ഞു നിൽക്കുന്ന ഏതൊക്കെ സഹോദരിമാരുണ്ടോ, അള്ളാഹു താല ബദരീങ്ങളുടെ ഹക്ക് കൊണ്ട്, വെള്ളിയാഴ്ച രാവിന്റെ ഹക്ക് കൊണ്ട് അള്ളാഹു താല അവർക്ക് അനുയോജ്യരായ വരനെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.